മുത്തേ. ഹലോ, എന്നാ ഉണ്ട് വിശേഷം?
ഹലോ, ഹായ്, പറയൂ, എന്നാ ഉണ്ട് വിശേഷം? ഹായ്, എന്നാ ഉണ്ട് വിശേഷം? സുഖമാണോ എല്ലാവർക്കും? ജയരാജ് ഹായ്, പറയൂ, എന്നാ ഉണ്ട് വിശേഷം? 7 പേരുണ്ടോ വാച്ചിങ്ങിൽ? പിന്നെ Like done. Okay, thank you. പിന്നെ എന്താണ് വിശേഷം? ഹായ്. പുതിയതായിട്ട് ആരെങ്കിലും വരുന്നവരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ് ചെയ്യണം കേട്ടോ. പിന്നെ വേറെന്താണ് വിശേഷം? 10 പേരുണ്ടോ വാച്ചിങ്ങിൽ? 10ഒക്കെ ഇപ്പോൾ പോവും. എന്നാലും ഇത്രയും പേര് വന്നിട്ട് ലൈക്കൊന്നും ഇല്ലാത്തേ. എന്നാ ഉണ്ട് വിശേഷം? എവിടുന്നാ വരുന്നേ? ആരോമൽ കൊച്ചു, ഹലോ, ഹായ്. എല്ലാവർക്കും വണക്കം. 9 പേര്, 3 ലൈക്ക്. Like done. Okay. പിന്നെ ഓ, ഗുഡ് നൈറ്റ് പറയാനാണോ വന്നേ? എന്താ ഒരു ചിരി? ആ, എന്നാ ചിരിക്കാൻ പാടില്ലയോ? നിങ്ങൾ ടെക്നോളജി ഉണ്ടോ? ഇല്ല. പിന്നെ വേറെന്തുണ്ട് വിശേഷം? ആണോ? കാവിലെ ഭഗവതി എഴുന്നള്ളിയോ? കാവിലെ ഭഗവതിക്ക് ഒരുപാട് ആഭരണങ്ങൾ കാണും. ഞാൻ ആഭരണമൊന്നും ഇട്ടിട്ടില്ല ഇന്ന്. എവിടെയാ സ്ഥലം? ലൈക്ക് ആട് 6 കടൽപുത്രൻ. ഓക്കേ, എൻ്റെ സ്ഥലം തിരുവനന്തപുരമാണ് കേട്ടോ. എവിടെ നിന്നാണ് വരുന്നേടാ? പുതിയതായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ കുഞ്ഞു ചാനലൊന്ന് സബ് ചെയ്യണേ. പിന്നെ എന്നാ ഉണ്ട് വിശേഷം? ഞാനിതും വെച്ചുകൊണ്ടിരിക്കുക. പിന്നെ വേറെന്താണ്? പറയൂ പറയൂ പറയൂ. പിന്നെന്താ വിശേഷം? TVM എവിടെ? TVM Nalanchira.
ഹായ്, നീ വന്നോടാ, സുഖമായിട്ടിരിക്കുന്നോ? എടാ വരുന്നവരൊന്ന് ലൈക്ക് അടിക്കണേടാ. ചേച്ചി മുഖമൊക്കെ കഴുകിയില്ലേ? ഇവിടെ ഒരു മുഖമൊക്കെ കഴുകിയതാടാ. ചേച്ചി പേരെന്താ? എൻ്റെ പേര് മീര. പേര് പറയാൻ നിന്നപ്പോൾ ആലോചിക്കുക പേരെന്തുവാണെന്ന്. പിന്നെ വേറെന്താണ് വിശേഷം? ശ്രീകാര്യം, ഓക്കേ. എൻ്റെ സ്ഥലം നാലാഞ്ചിറയാണ്. ഹായ് നന്ദു. പുതിയ പുതിയ ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. എന്ത് ചെയ്യാ താൻ? ഞാൻ ടൈലറിംഗ് ആണ്. പിന്നെ ചേച്ചി മുത്തേ എന്ത് വിശേഷം? സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു. പ്രത്യേകിച്ച് വിശേഷമൊന്നും. നാലാഞ്ചിറ എവിടെയാണ്? നാലാഞ്ചിറ നമ്മുടെ സ്കൂളിൻ്റെ അടുത്തായിട്ട് വരും, സെങ്കുരുറ്റി സ്കൂളിൻ്റെ അടുത്തായിട്ട് വരും. വേറെന്താണ്? എനിക്കറിയത്തില്ല. ടൈലറിങ്, തയ്യലാണ് എനിക്ക് ജോലി. ആണോ? ഓക്കെ. പിന്നെന്താണ്? വേറെന്നാ ഉണ്ട് വിശേഷം? സിംഗിളാണോ? അല്ല അല്ല, മാരീഡാണ്, രണ്ട് മക്കളുണ്ട്. ഫുഡൊക്കെ കഴിച്ചു? ഫുഡ് കഴിച്ചു. നിങ്ങളൊക്കെ ഫുഡ് കഴിച്ചോ?
ഹായ്. പിന്നെന്താ? ഫുഡ് കഴിച്ചല്ലോ? ഫുഡൊക്കെ കഴിച്ചിട്ടാ ഇവിടെ ഇരിക്കുന്നേ. പിന്നെന്താണ്? Hi hi. എടാ, പുതിയതായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ് ചെയ്യണം കേട്ടോ. വരുന്നവരൊന്ന് ലൈക്ക് അടിക്കടാ. എന്തോ ലൈക്ക് അടിക്കത്ര? രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ, ഞാൻ പാടും ഗീതത്തോടാണോ? പിന്നെന്താണ്? ചേച്ചിയെ മൂക്കുത്തി അടിപൊളി, കാണാൻ നല്ല ഭംഗിയുണ്ടാണോ? Thank യൂടാ. അത് ബട്ടർഫ്ലൈയാ, മൂക്കുത്തി ബട്ടർഫ്ലൈ. 8 like okay. പിന്നെ എന്നാ? രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ, ഞാൻ പാടും ഗീതത്തോടാണോ? പോരെ, ഇനി പാടാൻ പറയരുത് കേട്ടോ. പിന്നെ എന്നാ ഉണ്ട് വിശേഷം? പിന്നെന്താണ് വിശേഷം? മുടി ഫ്രണ്ടിലിടാവോ? അതെന്നാടാ മുടി ഫ്രണ്ടിലിട്ടാ കുഴപ്പം, ബാക്കിൽ കിടന്നാ കുഴപ്പം? ആൾ കൊള്ളാം, ആൾ കൊള്ളാം. നല്ല നന്നായി പാടുന്നു ആണോ? Thank you. പിന്നെ എന്നാ വിശേഷം? വേറെ എന്നാ ഉണ്ട്? എവിടെയാ സ്ഥലം? എവിടെയാണ് നിങ്ങളുടെയൊക്കെ? ചേച്ചി ലൈക്ക് സബ് ഓക്കേടാ. ഇനി പാട്ടൊന്നും പാടിയിട്ട് പാടാൻ പറ്റത്തില്ല, തൊണ്ട വയ്യാത്ത കുട്ടിയാ ഞാൻ. ഇളം മഞ്ഞിൻ കുളിരുമായൊരു കുയിൽ. ഇതെന്താടാ പാട്ട് മത്സരമാണോ ഇവിടെ? ഓ, മൃദുലേ. ബാക്കി അറിയത്തില്ല എനിക്ക്, പാട്ടൊന്നും അറിയത്തില്ല കേട്ടോ. ചെപ്പിൻ കുളിരുമായൊരു കുയിൽ. 11 പേരുണ്ട്, 11 ലൈക്ക് കിട്ടി. ഉള്ളവരൊക്കെ പോരട്ടെ. എന്താണ് ഇത്ര മടി വരാൻ?
എന്നെ ചുമ്മാ ചുമ്മാ ലൈക്ക് മാത്രം വരുന്ന ആൾക്കാരാരെയും കാണാനില്ലല്ലോ. എന്റെ ജിന്നി, എന്നാടാ വിശേഷം? എന്നാടാ ഒരു സാഡ് ജിൻകുട്ടാ? ചേച്ചിയെ കാണാൻ നല്ല ഭംഗിയുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു ചേച്ചീനെ. ഓക്കേടാ. എന്നാടാ ജിന്ന ഒരു വിഷമം കുഞ്ഞിനെ? എന്നാ പറ്റി? ഫുഡ് കഴിച്ചോ? ജോലി തിരക്കാണോ കുഞ്ഞിനെ? ഏടാ ജിന്ന? കുഞ്ഞിനെ നാളെ ഞാൻ ഒന്ന് വിളിക്കാം. കുഞ്ഞല്ലെങ്കിൽ നാളെ ഫ്രീ ആകുമ്പോൾ ചേച്ചീനെ ഇങ്ങോട്ടൊന്ന് വിളിക്ക്. Hi dear, hi. എന്താണ് വിശേഷങ്ങൾ പറയൂ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? മൂക്കുത്തി സൂപ്പർ. പിന്നെ വേറെ എന്നാ ഉണ്ട് വിശേഷം? എടാ 23 പേരൊക്കെ വാച്ചിങ്ങിന് കാണിക്കണുണ്ടല്ലോടാ. ഉറക്കം. എടാ ഉള്ളവരൊക്കെ ഒന്ന് താഴോട്ട് വായോ. പിന്നെ എന്നാ ഉണ്ട് വിശേഷം പറയൂ. ചേച്ചിയെ മുത്തേ, ഓ I love you ഒന്നും സ്വീകരിക്കാൻ സമയമില്ലടാ കുഞ്ഞാ. പിന്നെ ഓക്കെ ഓക്കേടാ, ഓക്കേ. പോവാണോ? പിന്നെന്താണ് ചേച്ചിയുടെ യൂട്യൂബിൽ ഇഷ്ടപ്പെട്ടു. പിന്നെന്താണ് പറയൂ, വേറെ എന്നാ ഉണ്ട് വിശേഷം എല്ലാവർക്കും? എടാ പുതിയതായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ ചാനലൊന്ന് സബ് ചെയ്യണം കേട്ടോ. അതുപോലെ ലൈക്ക് അടിക്കുക, കമന്റ് ഇടുക.
ദീപി ദീപിക വിപിൻ ഹായ്. എടാ, പുതിയതായിട്ട് ആരെങ്കിലും വരുവാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുകയോ കേട്ടോ. പിന്നെ വേറെ എന്നാ ഉണ്ട് വിശേഷം എല്ലാവർക്കും? നമ്മുടെ ആൾക്കാരെയൊന്നും കാണാനില്ല. ജിന്ന് എവിടെ പോയടാ? ജിന്ന് എന്നാ പറ്റി വന്നിട്ട് പെട്ടെന്ന് പോയേ? ചേച്ചി ഞാൻ ലൈക്ക് ചെയ്തു, സബ് ചെയ്തു, മതിയോ? ഓക്കേടാ, thank you കേട്ടോ. അജു കിച്ചു ഹായ് പറയുന്നുണ്ട്. ദീപിക. പിന്നെ എന്നാ 24 പേര് മണ്ടയ്ക്ക് നിൽപ്പുണ്ട് കേട്ടോ. 16 ലൈക്കേ കിട്ടിയിട്ടുള്ളൂ. ഉണ്ണി ഹായ് പറയുന്നുണ്ട്. ഹായ്, ന്യൂ ആണ്, എവിടെയാ പ്ലേസ്? എൻ്റെ സ്ഥലം തിരുവനന്തപുരമാണ് കേട്ടോ. എവിടെയാ ഇയാളുടെ സ്ഥലം? കിച്ചുവിൻ്റെ സ്ഥലം എവിടെയാ? എടാ, പുതിയതായിട്ട് വരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. പിന്നെ വേറെ എന്നാ ഉണ്ട് വിശേഷം? എല്ലാവരും എവിടെ നിന്നാണ് വരുന്നേ? പിന്നെന്താണ്? TVM ആണ് ഞാൻ. TVM ആണോ? ഓക്കേ, ഞാൻ TVM നാലാഞ്ചിറയാണ്. ഇയാൾ എവിടെയാണ് TVMൽ? ചേച്ചി ഫുഡൊക്കെ കഴിച്ചടാ, നേരത്തെ ഫുഡ് കഴിച്ചു. ഇപ്പം നേരം വെളുക്കാറായില്ലയോ? പിന്നെ 21 പേര് നിപ്പുണ്ട്, 17 ലൈക്കേ കിട്ടിയിട്ടുള്ളൂ. വേറെന്നാണ് വിശേഷം? പറയൂ, എല്ലാവരും പോയോ? ചേച്ചി ഫോൺ നമ്പർ. ഓ, ഫോൺ നമ്പരൊന്നുമില്ലടാ, ഇത് നമ്പർ ഉപയോഗിക്കാത്ത ഫോണാ. നാലാഞ്ചിറ അല്ലേ? ഓക്കെ, ഞാൻ തിരുവല്ല. അവിടെ നമുക്ക് ചാനലുള്ള ഒരു ഫ്രണ്ടുണ്ട്. ആണോ? തിരുവല്ല, എനിക്കവിടെയൊക്കെ അറിയാം. മുക്കുത്തി ഹായ് പറയുന്നുണ്ട്. ഹായ്. പിന്നെ എന്നാ ഉണ്ട് വിശേഷം? എടാ രാഹുലൂട്ടാ, ഓർമ്മയുണ്ടോ? സുഖാണോടാ നിനക്ക്? ഞാനിപ്പോൾ ലൈവ് സ്ഥിരം കണ്ടിന്യൂ ചെയ്യാൻ തുടങ്ങിയടാ. നിങ്ങളൊക്കെ എവിടെയാ? എല്ലാവരെയും വിളിച്ചോണ്ട് വാ, ഇനി സ്ഥിരം ലൈവ് കാണും കേട്ടോ. വരണം കേട്ടോടാ രാഹുലേ. സുഖാണോ നിനക്ക്? ഹായ് ചേച്ചി മുത്തേന്ന് വിളിക്കുന്നുണ്ട്. നമ്പർ ഉപയോഗിക്കാത്ത ഫോണോ? ആ അതെ, നമ്പർ ഉപയോഗിക്കാത്ത ഫോണാ. വൈഫൈയിൽ കൂടിയാ കോള് വിളിക്കുന്നേ. നമ്പർ വേണ്ട. മോണി ആവാറായോ? മോണി ആവാറൊക്കെ ആയതായിരുന്നു, പക്ഷേ ഇനി കുറച്ച് സമയം എടുക്കും. ഒരു മാസത്തിനകം മോണി ആക്കണമെന്നുണ്ട് എനിക്ക്. ഒരു 4 മാസത്തോളം ലൈവ് ഇല്ലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഇപ്പോഴാണ് ഒന്ന് ആക്റ്റീവായത്.
മുക്തി സുഖം. സുഖാണോടാ രാഹുൽ കുട്ടാ? എന്നാ ഉണ്ട് വിശേഷം? ഇത്ര നാളെയൊക്കെ ശേഷം കാണണേ. എനിക്ക് തോന്നുന്നു ഒരു നാലഞ്ച് മാസമായി ഞാൻ ലൈവ് ഇട്ടിട്ട്. ഞാൻ കരുതി നിങ്ങളൊക്കെ എന്നെ മറന്നു കാണുമെന്ന്. നിനക്ക് എന്നാ ഉണ്ട് വിശേഷം? എൻ്റെ സ്ഥലം തിരുവനന്തപുരമാണ്. ഞാൻ തന്നെ നീല കുപ്പായമൊക്കെ ഉണ്ടല്ലോ ഇപ്പോഴും. പിന്നെ 17 പേര് വാച്ചിങ്ങിലുണ്ടല്ലോ. ആണോ? ഞാനിപ്പോൾ ഒരാഴ്ച കൊണ്ട് കണ്ടിന്യൂ ലൈവ് ഉണ്ടടാ. വൈകുന്നേരമാണ് ഇടുന്നേ. രാത്രി ഇപ്പോൾ 2 ദിവസമായിട്ടേ ഉള്ളൂ ഇങ്ങനെ ലൈവ് ഇടുന്നത്. ഒരു 12 മണിയാകുമ്പോൾ വെറുതെ ഇരിക്കുമ്പോൾ ഇടുന്നതാണ്. ഇപ്പോൾ പോവും ഞാൻ കുറച്ച് കഴിയുമ്പോൾ. അല്ലാണ്ടൊരു 6:30 മണിയൊക്കെ കഴിയുമ്പോൾ ലൈവ് ഇടും. 7 മണി തൊട്ടൊരു 8:30 9 മണി വരെ കാണും ലൈവ്. തിരുവനന്തപുരം എവിടെയാണ് വീട്? എൻ്റെ സ്ഥലം നാലാഞ്ചിറയാണ്. ആണോ? അതെന്താണോ എന്തോ വരാത്തെ. പിന്നെ വേറെ എന്നാ ഉണ്ട് വിശേഷം? ഒരുപാട് പേരെ മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചാനലാണ് ഇതെൻ്റെ ഐഡിയ ആണ് ചാനൽ അനി വ്ലോഗ് ആണോ? ഓക്കെ, എൻ്റെ ഒരു ലാസ്റ്റ് വീഡിയോയ്ക്ക് ഒരു കമൻറ്റ് ഇട്ടേരെ കേട്ടോ, സബ്ബാക്കാം ഞാൻ. പിന്നെ എന്നാ ഉണ്ട് വിശേഷം? പിന്നെ വേറെന്താണ്? ചേച്ചി കമൻറ്റ് വായിക്കാതെ എങ്ങനെയാ ലൈക്ക് അടിക്കുന്നത്? ഞാൻ കമൻറ്റ് വായിച്ചല്ലോ. ഇടയ്ക്കിടയ്ക്ക് യൂട്യൂബ് മാമ മുക്കുമെങ്കിലേ ഉള്ളൂ കമൻറ്റൊക്കെ. ഞാൻ എല്ലാവരുടെ കമൻറ്റും വായിക്കുന്നുണ്ട്. ഓക്കെ, പാക്കലാം, ബൈ. ഓക്കേടാ, ഓക്കെ, ബൈ ബൈ. പാക്കലാം, നന്ദി, വീണ്ടും വരുക. പിന്നെ എന്നാ ഉണ്ട് വിശേഷം? 4 മാസം എവിടെയായിരുന്നു? 4 മാസം കുറച്ച് ഹെൽത്ത് പ്രശ്നമൊക്കെ ആയിരുന്നടാ. ഇപ്പോൾ ഓക്കെ ആയി, ബെറ്റർ ആയിട്ടുണ്ട് ഞാൻ. കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു, ഫാമിലി പ്രശ്നം ഉണ്ടായിരുന്നു, ഹോസ്പിറ്റൽ കേസുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ ഓക്കെ ആയി. പഴയതുപോലെ ഒന്ന് ആക്റ്റീവ് ആവണം. പിന്നെ വേറെന്നാ ഉണ്ട് വിശേഷം? ഒത്തിരി പേരെ മിസ് ചെയ്യുന്നുണ്ട് ഞാൻ. എല്ലാവരും ഒന്ന് തിരിച്ച് വന്നിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. ഇനി ലൈവ് ഇട്ടിട്ട് വരുമ്പോൾ ഈ നോട്ട് എൻ്റെ ഇതുള്ള ചാനലുള്ളവരൊക്കെ വരുമായിരിക്കും.
നിനക്ക് ഞാനൊരു ലൈക്ക് ചെയ്തു ആണോ? Okay, thank you. 15 പേര് മണ്ടയ്ക്ക് നിപ്പുണ്ടല്ലോ, ഒന്ന് താഴോട്ട് വരൂ. ആ മക്കൾ ഉറങ്ങിയടാ, അവർക്ക് എന്നെപ്പോലെ ഉറക്കം ഒഴിഞ്ഞിരിക്കണ്ടല്ലോ. പിന്നെ ഉറക്കം വരുന്നുണ്ട് എനിക്ക്, ഞാനിപ്പോൾ പോവും കേട്ടോ. പുതിയ ആൾക്കാരുടെ കമൻറ്റ് വായിക്കുന്നില്ല, എന്തുവാടേ സിജു? ഞാൻ ഇയാളുടെ കമൻ്റ് അല്ലയോ വായിക്കുന്നേ. ഹലോ സുന്ദരി പെണ്ണെ, എത്ര ദിവസമായി കണ്ടിട്ട്? ഹായ്, സുഖാണോ? എന്നാ ഉണ്ട് വിശേഷം? അല്ലേ പോണം, എനിക്ക് കിടന്ന് ഉറങ്ങണം. കഴിച്ചടാ, ഫുഡൊക്കെ കഴിച്ചു, കുറച്ച് നേരത്തെ കഴിച്ചതേ ഉള്ളൂ. ഞാനിപ്പോൾ പോവും. നാളെ വൈകുന്നേരം വരണം കേട്ടോ രാഹുൽ കൂട്ടാ. നീ ഒരു 6:30-ക്കും 7-നും ഇടയ്ക്ക് നോക്കിയാൽ മതി കേട്ടോ ലൈവ്. 6:30 അല്ലെങ്കിൽ 7 മണിക്ക് കൃത്യമായിട്ട് ഞാൻ ലൈവ് ഇട്ടിരിക്കും. പിന്നെന്നാ വേറെന്താണ്? എടാ നാളെ സ്ഥിരമുണ്ട് ഇനി നാളെ തൊട്ട്. അതാ ഞാൻ പറയുന്നത്, നാളെ വൈകുന്നേരം 6:30-ക്ക് 7-നും ഇടയ്ക്ക് നീ നോക്കിയാൽ മതി. പിന്നെ വേറെന്നാണ് വിശേഷം? നീ ഒരു കൊച്ചു സുന്ദരിയാണ്. രാഹുൽ കൂട്ട വേറെ എന്നാടാ, ഫുഡൊക്കെ കഴിച്ചോ നീ? എല്ലാവരും ഫുഡ് കഴിച്ചോ? എന്നാ ഉണ്ട് വിശേഷം എല്ലാവർക്കും? കഴിച്ചു. ഓക്കെ, എന്നായിരുന്നു സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടോ? മുനീർ ഹായ് പറയുന്നുണ്ട്. ഹായ് മുനീർ. സ്പെഷ്യൽ എന്നാ ഉണ്ട്? സ്പെഷ്യൽ ഒന്നുമില്ല, ചൂരക്കറി, കപ്പ, ചോറ്. എന്നാ സ്പെഷ്യൽ? എന്നും സ്പെഷ്യലാണല്ലോ അതൊക്കെ. സുന്ദരി എന്ത് ചെയ്യുന്നു? ഞാൻ തയ്യലാണ് കേട്ടോ, എനിക്ക് തയ്യൽ വർക്കാണ്. വീട്ടിലാണ് വെറുതെ ഇരിക്കുന്നു. പിന്നെ ഞാൻ പോട്ടെ, എപ്പോഴും നാളെ കാണാം. ഞാൻ ചോറ് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ലൈവ് ഇട്ടതാ. സ്പെഷ്യൽ ലൈവ് ഉണ്ടെന്ന്.
രാഹുൽ കൂട്ടാ, നാളെ കാണാം കേട്ടോ. അപ്പോൾ ഞാൻ പോവുക, നാളെ വൈകിട്ട് വരണം കേട്ടോ. ഇനി എന്ന് നമുക്ക് സ്ഥിരം കാണാം, എല്ലാ ദിവസവും കാണാം. പിന്നെ ശനിയാഴ്ച ദിവസം ഇതുപോലെ രാത്രി ലൈവ് ചിലപ്പോൾ കാണും. ബൈ ബൈ, ടാറ്റ. എല്ലാവർക്കും ബൈ ബൈ കേട്ടോ. ഒരുപാട് പേര് വരുന്നുണ്ട്, പക്ഷെ ഇരിക്കണമെന്നൊക്കെ ഉണ്ട്, പക്ഷേ സാഹചര്യം ശരിയല്ല. ഉറക്കം വരുന്നുണ്ട്, നല്ല ഉറക്കം വരുന്നുണ്ട് എനിക്ക്. ക്ഷീണമുണ്ടല്ലേ? വയ്യടാ, മരുന്നൊക്കെ കഴിച്ചോണ്ടിരിക്കുക. അതിൻ്റെ ഇതാ ഞാൻ പറഞ്ഞല്ലേ, കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ആയിരുന്നു. അതാ ലൈവിലൊന്നും വരാൻ പറ്റിയില്ല. പിന്നെ പനി പിടിച്ചു. പനി പിടിച്ചൊരു 2 ആഴ്ച വരെ വോയിസ് ഒന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ വീട് ഒക്കെ ആയിട്ട് നടക്കുമായിരുന്നു. പിന്നെ കുറച്ച് ഫാമിലി ഇഷ്യൂസ്. ഓക്കേടാ, ഓക്കേടാ രാഹുൽ കൂട്ടാ, ബൈ ബൈ. അപ്പോൾ ബൈ. മരുന്ന് കഴിച്ചു. അപ്പോൾ മരുന്ന് കഴിച്ചപ്പോൾ ഉറക്കം വരുമോ? നല്ല ഉറക്കം വരുന്നുണ്ട് ചേട്ടാ. Good night, sweet dreams. എല്ലാവർക്കും ഇത്രയും സമയം എൻ്റെ ലൈവിലിരുന്ന എല്ലാവർക്കും ബൈ ബൈ കേട്ടോ. Bye bye.